നാളെ നടക്കാനിരിക്കുന്ന ജനയുഗം സഹപാഠി അറിവുത്സവത്തിൻ്റെ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്ന ഒക്ടോബർ പതിനഞ്ച് ആരുടെ ജന്മദിനമാണ്? ഉത്തരം doctor A P J Abdul കലാമിൻ്റെ ജന്മദിനമാണ് ഒക്ടോബർ പതിനഞ്ച്. കലാമിൻ്റെ സ്മരണാർത്ഥം ഇന്ത്യയുടെ മിസൈൽ ലോഞ്ചിംഗ് കേന്ദ്രമായ ഒഡീഷയിലെ ഈ ദ്വീപിന് അബ്ദുൽ കലാം ദ്വീപെന്ന് പുനർനാമകരണം ചെയ്തു. ഇതിൻ്റെ പഴയ പേര് എന്താണ്? ഉത്തരം വീലർ ദ്വീപ്. മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കൊല്ലത്തുനിന്ന് വാരികയായി പ്രസിദ്ധീകരിച്ച ജനയുഗം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് നവംബർ പതിനാറിന് ദിനപത്രമായി പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. ദിനപത്രത്തിൻ്റെ എഡിറ്റർ സ്ഥാനം നിലവിൽ വഹിക്കുന്നത് ആരാണ്? ഉത്തരം രാജാജി മാത്യു തോമസ്. നാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കൊല്ലത്ത് നിന്ന് വാരികയായി തുടക്കം കുറിച്ച ജനയുഗത്തിൻ്റെ പ്രഥമ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം എൻ ഗോപിനാഥൻ നായർ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ബോക്സ് കാർട്ടൂണായ കിട്ടുമ്മാവൻ ഏത് പത്രത്തിലെയാണ്? ഉത്തരം ജനയുഗം പത്രത്തിലേതാണ് കിട്ടുമ്മാവൻ എന്ന ബോക്സ് കാർട്ടൂൺ. രാധിക ഒരു ക്യൂവിൽ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും പന്ത്രണ്ടാമതാണെങ്കിൽ ആ ക്യൂവിൽ എത്ര പേര് ഉണ്ടാകും? ഉത്തരം ഇരുപത്തിമൂന്ന് പേരാണ് ഉത്തരം. ഇത് കണ്ടുപിടിക്കുന്നത് പിന്നിൽ നിന്നുള്ളതും മുന്നിൽ നിന്നുള്ള ആൾക്കാരെ ആഡ് ചെയ്തിട്ട് മൈനസ് വൺ ആണെങ്കിൽ കൊടുത്താൽ മതി, വണ്ണ് സബ്ട്രാക്ട് ചെയ്താൽ മതി. അപ്പം പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് മൈനസ് ഒന്ന്, അപ്പോൾ ഇരുപത്തിനാല് മൈനസ് ഒന്ന് is equal to ഇരുപത്തി മൂന്നാണ് ആ ക്യൂവിലുള്ള ആകെ ആൾക്കാർ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഇദ്ദേഹമാണ് എ ഐയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ഉത്തരം ജോൺ മക്കാർത്തി. അടുത്ത എട്ടാമത്തെ ചോദ്യം, മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഏറ്റവും അധികം തവണ നേടിയത് ആരാണ്? ഉത്തരം ഉർവശി. ഒൻപതാമത്തെ ചോദ്യം, ഈയിടെ നൂറാം വയസ്സിലേക്ക് കടന്നത് ആരുടെ ആത്മകഥയാണ്?
മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ് നൂറാം വയസ്സിലേക്ക് കടന്നത് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലാണ് നവജീവനി ഗാന്ധിജിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. ചികിത്സയ്ക്കായി ആശുപത്രികളിൽ എത്തുന്നവരെ രോഗികൾ എന്നതിനു പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് അഭിസംബോധന ചെയ്യണമെന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാട്. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാമാണ്? ഉത്തരം Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. Mary E Brunkow, Fred റാംസ്ഡെല്ലും U S A ആണ്. ഷിമോൺ സകാഗുച്ചി ജപ്പാൻകാരനാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിട്ടുള്ള ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായത്? ഒന്നാമത്തേത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രവുമായി സമരരംഗത്തിറങ്ങാൻ ഗാന്ധിജി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. രണ്ട്, ബോംബെയിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങാൻ തീരുമാനം എടുത്തത്. മൂന്നാമത്തേത്, ഗാന്ധിജി ഈ സമരത്തെ പിൻതീയതി വെച്ച ചെക്കെന്ന് വിശേഷിപ്പിച്ചു. ശരിയായ ഉത്തരം ഒന്നും രണ്ടുമാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രവുമാണ് സമരരംഗത്തിറങ്ങാൻ ഗാന്ധി ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. ബോംബെയിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങാൻ തീരുമാനമെടുത്തത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനകാലത്തെ ദുരിതങ്ങൾ വിവരിക്കുന്ന നിശബ്ദതയുടെ മറുവശം, അതർ സൈഡ് ഓഫ് സൈലൻസ് എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം ഉർവശി ഭൂട്ടാലിയ. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേര് എന്താണ്? ഉത്തരം ആക്സിയം ഫോർ എന്നതാണ് ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യം. ദക്ഷിണ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തുകൂടി ഒഴുകുന്ന സമുദ്രജല പ്രവാഹം? ഉത്തരം ഹംബോൾട്ട് പ്രവാഹം. ഏത് അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം കുറയ്ക്കുന്നതിന് ലക്ഷ്യം വയ്ക്കുന്നത്? Montreal protocol. Indian ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിൽ ഉള്ള ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്?
സ്പേ സ്പാഡെക്സ് ദൗത്യം അല്ലെങ്കിൽ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ത്യൻ സ്വർണ്ണ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള കോളാർ സ്വർണ്ണ ഖനികൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കർണാടക. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഉത്തരം ആമുഖം. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം ഗ്യാനേഷ് കുമാർ. ബ്രിട്ടനിലെ രണ്ടാമത്തെ വലിയ ധീരതാ പുരസ്കാരമായ ജോർജ് മെഡൽ മരണാനന്തര ബഹുമതിയായി ലഭിച്ച ഇന്ത്യൻ വംശജ ആരാണ്? ഉത്തരം ഗ്രേസ് കുമാർ. കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം രാമചന്ദ്ര ഗുഹ. ബി എൻ എസ് എസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നതാണ് ബി എൻ എസ് എസിൻ്റെ പൂർണ്ണരൂപം. ഇത് ഇന്ത്യയിലെ ക്രിമിനൽ നടപടി നിയമ ക്രമ നിയമങ്ങളെ ഭേദഗതി ചെയ്യുന്നതും ഏകീകരിക്കുന്നതും ലക്ഷ്യമിടുന്ന ഒരു പുതിയ നിയമമാണ്. അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതി? ഉത്തരം മില്ലറ്റ് വില്ലേജ് പദ്ധതി. ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഏഴിനാണ് ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. മനുഷ്യന് രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏത്?
വിറ്റാമിൻ കെ ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത്. ആകാശം നീലനിറത്തിൽ കാണുവാൻ കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം എന്താണ്? വിസരണമാണ് ആകാശം നീലനിറത്തിൽ കാണുവാൻ കാരണമാകുന്നത്. വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവസ്ഥാനത്ത് നിന്നൊരു കർഷകന് എത്തുന്നതുവരെ പൂർണ്ണമായി പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇക്കോസിസ്റ്റം ഭാരത സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയിട്ടുണ്ട്. എന്താണതിൻ്റെ പേര്? ഉത്തരം സാഥി. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ രചിക്കപ്പെട്ട ഏത് ഗാനത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികമാണ് കേന്ദ്ര സർക്കാർ അടുത്തിടെ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്? ഒരു കറണ്ട് അഫെയർ ചോദ്യമാണ്. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ഒക്ടോബർ ഒന്നിന് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന പൊതുമേഖലാ ടെലികോം കമ്പനി ഏത് എന്നതായിരുന്നു. ബി എസ് എൻ എൽ എന്നതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. ഉത്തരം പറഞ്ഞ കൃഷ്ണയ്ക്ക് എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞും ശരി ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും നാളെ നടക്കാനിരിക്കുന്ന അറിവുത്സവത്തിലേക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.